Bigg Boss Malayalam season സെവൻ്റെ രണ്ടാമത്തെ ജയിൽ നോമിനേഷൻ അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു അടിയിലാണ് കലാശിക്കുന്നത് എന്നുള്ളതാണ് ഇന്നലെ asianet പോസ്റ്റ് ചെയ്ത പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ, ജിസേൽ നോമിനേറ്റ് ചെയ്യുന്ന അനുമോളെയാണ്. അനുമോളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യം, ജയിലിലേക്ക് പോകേണ്ടത് കള്ളന്മാരാണ്, അങ്ങനെയാണെങ്കിൽ അനുമോളാണ് ആ, ഇവിടുത്തെ കള്ളി. ആ, എന്നിട്ട് എന്തോ സാധനം എടുത്തിട്ട് പുറകിൽ ഒളിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ആക്ഷനും ജിസേൽ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട ഉടനെ അനുമോള് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. നീ കണ്ടോ ഞാൻ എടുക്കുന്നത്, നീ കണ്ടോ എന്ന് ആ, ചോദിച്ചുകൊണ്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് ആ, ജിസേലിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, പ്രശ്നങ്ങളുണ്ടാവുന്നു, കൈ തട്ട് മാറ്റുന്നു, അങ്ങോട്ട് തള്ളുന്നു, ഇങ്ങോട്ട് തള്ളുന്നു, വിഷയങ്ങളുണ്ടാവുന്നു. അതിനിടയ്ക്ക് പെട്ടെന്ന് ഇരിപ്പിടത്തിൽ നിന്ന് എല്ലാവരും ചാടി എഴുന്നേറ്റ് ഇവരുടെ രണ്ടുപേരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ചാടി എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് പോകുന്നത്. ഇനി ആ, അബദ്ധവശാലെങ്ങാനും അനുമോൾ ജിസേലിനെ കൈവച്ചോ എന്നുള്ളത് അറിയില്ല. ഇനി അത് തിരിച്ചാണോ ഉണ്ടായത് എന്നുള്ളത് അറിയില്ല. ജിസേൽ അനുമോളെയാണോ കൈവച്ചതെന്ന് അറിയില്ല. എന്തായാലും എന്തോ സംഭവിച്ചിട്ടുണ്ട് അവിടെ.